ഇവരെന്തോ പൈസ തരാന്നാ വിചാരിച്ചിട്ടുണ്ടാകും. സിറാജുദ്ദീക്ക് പൈസ ആയിട്ട് വന്ന് സംഗതി ക്ലിയർ അല്ലാതെ മനസ്സിലായിട്ടോ.
ആലിമീങ്ങളോട് ചോദിച്ചു പഠിക്കണം, അവരെ ചോദ്യം ചെയ്യരുത്. ആധുനിക ലോകത്ത് ചോദിക്കലല്ല, ചോദ്യം ചെയ്യുന്ന ശൈലിയാണിപ്പോൾ വളർന്നുകൊണ്ടിരിക്കുന്നത്. ഉസ്താദുമാരെ ചോദ്യം ചെയ്യുക, തട്ടിക്കയറുക, അത് പാടില്ല. ചോദിച്ചു പഠിക്കുക, എന്താണ് ഈ മസ്അല. അപ്പൊ ആ ഉസ്താദ് എന്ത് ചെയ്യരുത്, അറിയാതെ എന്തെങ്കിലും പറയരുത്. ഞാനത് സംബന്ധമായി നോക്കിയിട്ട് ഇൻഷാ അല്ലാഹ് നിങ്ങളെ വിളിക്കാം എന്ന് പറഞ്ഞ് മദ്ഹബിൽ മുഅ്തമദായ ഖൗൽ ഏതാണോ, ഏറ്റവും ബലപ്പെട്ട അഭിപ്രായം ഏതാണോ അത് മാത്രം പറഞ്ഞു കൊടുക്കുക. അങ്ങനെ ഈ ഉമ്മത്തിലുള്ള മുഴുവൻ ആളുകൾക്കും വെളിച്ചം നൽകുന്ന രൂപത്തിൽ ആലിമീങ്ങൾ പ്രവർത്തിക്കുകയും അവരെ അനുസരിക്കുകയും ചെയ്യുക. അതിനും പുറമെ ആ ആലിമീങ്ങൾ മരണപ്പെട്ടാൽ, ആ ആലിമീങ്ങൾ മരണപ്പെടുമ്പോൾ അവരും മരണപ്പെട്ടതിനു ശേഷവും സാധാരണക്കാരെ പോലെയല്ല, അവര് ഇൽമു എന്ന പ്രകാശം ഉള്ളവരായതുകൊണ്ട് അവരെ ഖബർ സിയാറത്ത് ചെയ്യുന്ന സമയത്ത് പ്രത്യേകം മനസ്സിൽ കരുതേണ്ട ഒരു കാര്യം, ആര് മരിച്ചാലും മുഅ്മിനാണ് എങ്കിൽ ഖബർ സിയാറത്ത് സുന്നത്തുണ്ട്. മനുഷ്യനല്ല, വേറൊരു ജീവിയാണ് ചത്തത്, ആ ഖബർ അതിന് സിയാറത്തെന്ന് പറയുകയില്ല. മുഅ്മിനായ മനുഷ്യന്റെ ഖബറാണ് സിയാറത്ത് സുന്നത്തുള്ളത്. അത് ആലിമ് കൂടിയാണെങ്കിൽ തുഹ്ഫ പോലെയുള്ള കിതാബുകളിൽ കാണാം, ആ സിയാറത്തിലൂടെ സിയാറത്ത് ചെയ്യുന്ന വ്യക്തിയിലേക്ക് ആ മുഅ്മിനായ ആ ഖബറിൽ കിടക്കുന്ന മനുഷ്യനിൽ നിന്നുള്ള ബർക്കത്തുകൾ യഊദു ഇലൈഹി, ആ സിയാറത്ത് ചെയ്യുന്നവരിലേക്ക് ആ മരണപ്പെട്ട മനുഷ്യന്റെ ബർക്കത്തുകൾ ലഭിക്കും. അതുകൊണ്ടാണ് അബൂ ഹനീഫ ഇമാം റളിയല്ലാഹു അൻഹു മരണപ്പെട്ട് അവരെ മറവ് ചെയ്തതിനു ശേഷം ഖബറിൽ കിടക്കുന്ന അബൂ ഹനീഫ ഇമാമിന്റെ അടുക്കൽ ഇമാമുന ശാഫി റളിയല്ലാഹു അൻഹു പതിവായി സിയാറത്തിന് വരാറുണ്ടായിരുന്നു. എന്തെങ്കിലും ആവശ്യം വന്നാൽ, എന്തെങ്കിലും ഖഫാ വന്നാൽ, ഏതെങ്കിലും വിഷയം ക്ലിയർ ആകാതെ വന്നാൽ ഷാഫി ഇമാം എത്ര വലിയ പണ്ഡിതനാണ്. ആറു വയസ്സിൽ ഖുർആൻ കാണാതെ പഠിച്ച് പത്താമത്തെ വയസ്സിൽ മാലിക് ഇമാമിന്റെ മുഖത്ത് ഹൃദിസ്ഥമാക്കി പതിനഞ്ചാമത്തെ വയസ്സായപ്പോഴേക്ക് ഫത്വ കൊടുക്കാനുള്ള പ്രാപ്തി നേടിയ വലിയ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു മിസ്റിൽ ജീവിക്കുന്ന കാലത്ത് കരിമ്പായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാന ഭക്ഷണം.
ഗോതമ്പിന്റെ റൊട്ടി അത് വായിലിട്ട് കടിച്ചിട്ട് നാവും അതുപോലെ വായിലുള്ള തൊലിയും മുറിയാറുണ്ടായിരുന്നു. എന്നിട്ട് ലേശം തേര് കൂട്ടിയിട്ടാണ് റൊട്ടി കഴിക്കാറുണ്ടായിരുന്നത്. അങ്ങനെ കഷ്ടപ്പെട്ട് ജീവിച്ച ശാഫി ഇമാം റളിയല്ലാഹു അൻഹു മഹാനായ അബൂ ഹനീഫ ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ ഖബർ സിയാറത്ത് ചെയ്യുന്നു. എന്തെങ്കിലും കാര്യം പൂർത്തിയാകേണ്ടി വന്നാൽ സിയാറത്ത് ചെയ്യുന്നു. സിയാറത്തുകൾ വസീലകളാണ്. സിയാറത്ത് സ്വാലിഹായ അമലാണ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വബ്തഗൂ ഇലൈഹിൽ വസീല. ഈമാനുള്ള മനുഷ്യരെ, നിങ്ങൾ തഖ്വയോടുകൂടി ജീവിക്കുവീൻ. വബ്തഗൂ ഇലൈഹിൽ വസീല, തഖ്വ കിട്ടാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ വസീല ചെയ്യണം. ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ എന്താണ് വസീല എന്ന് പറഞ്ഞിട്ടുണ്ട്. വസീല നിസ്കാരം വസീലത്താണ്, വസീലയാണ് നിസ്കാരം. നോമ്പ് വസീലത്താണ്, സ്വദഖ വസീലയാണ്, അതുപോലെ സാലിഹീങ്ങളെ പ്രിയം വെക്കൽ വസീലയാണ്, ഖബർ സിയാറത്ത് വസീലയാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഹുബ്ബക വഹുബ്ബ മൻ യുഹിബ്ബുക വഹുബ്ബ അമലിൻ യുഖർരിബുനി ഇലാ ഹുബ്ബിക. അല്ലാഹുവേ, നിന്നോടുള്ള ഹുബ്ബ് നീ എനിക്ക് തരണം, ആ ഹുബ്ബ് കൊണ്ട് നീ എന്നെ രക്ഷപ്പെടുത്തണം. നിന്നെ പ്രിയം വെക്കുന്ന മഹാന്മാരോടുള്ള മഹബത്ത് എനിക്ക് നീ തരണം, ആ മഹബത്ത് കൊണ്ട് എന്നെ നീ സ്വർഗത്തിലെത്തിക്കണം. സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആഗ്രഹിച്ചില്ലേ തന്റെ ഖബർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിന്റെ അടുത്താവാൻ? അപ്പൊ ഖബർ സിയാറത്ത് മാത്രമല്ല, മഹാന്മാരുടെ ഖബറിന്റെ അടുത്ത് നമുക്ക് ഖബർ കിട്ടിയാൽ അത് വേറെ ഒരു വസീലയാണ്, വലിയ ഭാഗ്യമാണ് ഭാഗ്യമാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മദീനത്തെ പള്ളിയിൽ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ശത്രു പിന്നിലൂടെ വന്ന് കുത്തുകയും പള്ളിയുടെ രണ്ട് ഭാഗത്ത് കുത്തേറ്റ് രക്തവും എല്ലാം കൂടി പുറത്തേക്ക് ചാടി. നിസ്കാരത്തിന്റെ ഇടയിലായിരുന്നു കുത്തേറ്റത്. മഹാനവറുകൾ വീണു. സൂറത്ത് യൂസുഫ് ഓതിക്കൊണ്ടിരിക്കുന്ന സമയത്താണ്. ഉടനെ ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് മിഹ്റാബിലേക്ക് കയറി നിസ്കാരം പൂർത്തിയാക്കുകയും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മുറിവേറ്റ ശരീരം മദീനത്തെ പള്ളിയുടെ മുൻഭാഗത്തുള്ള വരാന്തയിലേക്ക് കൊണ്ടുവന്ന് കിടത്തുകയും ചെയ്ത സംഭവം ഇമാം ബുഖാരി അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. ആ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മരണസമയത്ത് അദ്ദേഹത്തിന്റെ അടുത്ത് വന്ന ഇബ്നു അബ്ബാസിനോടും ഇബ്നു ഉമറിനോടും പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങൾ എന്റെ ഖബറിനെ പറ്റി നിങ്ങൾ ഒരു കാര്യം ഇടപെടണം.
അവർ പറഞ്ഞു, അല്ലയോ ഇബ്നു അബ്ബാസ് പറയുന്നു, യാ അമീറൽ മുഅ്മിനീൻ അൻത മുവഫഖുൻ, നിങ്ങൾ വലിയ തൗഫീഖുള്ള ആളാണ്. പത്ത് കൊല്ലം മദീനയിൽ ഭരണം നടത്തി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും അടുത്ത ആളായി ജീവിച്ചു, അശ്റത്തുൽ മുബശ്ശറപ്പെട്ട ആളാണ്, പിന്നെന്ത് ഭയപ്പെടാൻ? ആ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മരിക്കുന്ന സമയത്ത് വസിയ്യത്ത് ചെയ്യുന്നത്, നിങ്ങളൊരു കാര്യം ചെയ്യണം, മുത്തുനബിയുടെ അടുക്കൽ എനിക്കൊരു ഖബർ ഒരുക്കി തരാൻ നിങ്ങളൊന്ന് ശ്രമിക്കണം. അവിടെ ഖബറിന് സൗകര്യം, ഒരു ഖബറിന് അവിടെ സൗകര്യമുണ്ട്, അവിടെ മൂന്ന് ഖബറിനെ സൗകര്യമുള്ളൂ. ഒന്ന് മുത്തുനബി കിടക്കുന്നു, രണ്ട് സിദ്ദീഖ് എന്നവർ കിടക്കുന്നു. അതിന്റെ അടുത്തൊരു ഖബറുള്ളത് ആയിഷ ബീവിക്ക് വേണ്ടി ആയിഷ ബീവി നീക്കി വെച്ചതാണ്. ഇമാം ബുഖാരി അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ ഇത് പറയുന്നുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ ഇബ്നു ഉമർ വന്നു ചോദിച്ചു, ബാപ്പാക്ക് സക്കറാത്തിന്റെ വേദനയുള്ള സമയമാണ്, നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ കരുതിയ ഖബറിന്റെ സ്ഥലം എന്റെ ബാപ്പക്ക് തരുമോ? അങ്ങേയറ്റത്തെ മുവാസാത്തുള്ള സമത്വചിന്തയുള്ള ഈമാനുള്ള സുബ്ഹാനല്ലാഹ് വലിയ ഈമാന്റെ അടയാളമായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ആ സ്ഥലം വിട്ടുകൊടുക്കുകയും ഉമർ ഇബ്നുൽ ഖത്താബിനെ അവിടെ മറവ് ചെയ്യുകയും ചെയ്തു. അപ്പൊ മഹാന്മാരുടെ ഖബറിന്റെ അടുക്കൽ മഹത്വം ഉള്ളത് മഹത്വമുണ്ട്. അൽ അർവാഹു ജുനൂദും മുജന്നദത്തുൻ, ആത്മാക്കൾ എന്ന് പറഞ്ഞാൽ പരസ്പരം സഹകരിച്ച് പ്രവർത്തിക്കുന്നവരാണ്. ജീവിച്ചിരിക്കുന്നവരും മരണപ്പെട്ടവരും മുഅ്മിനീങ്ങളാണെങ്കിൽ ആ റൂഹുകൾ തമ്മിൽ ബന്ധമുണ്ട്. അതാണല്ലോ നിസ്കാരത്തിൽ മരിച്ച മഹാന്മാരെ മുഴുവനും നിസ്കാരത്തിൽ നാം ഓർക്കുന്നു. മരിച്ചുപോയ ഇബ്രാഹിം നബിയെ നിസ്കാരത്തിൽ ഓർക്കുന്നു. വദ്കുർ ഇബാദന ഇബ്രാഹീമ വഇസ്മാഈല വഇസ്ഹാഖ ഉലിൽ ഐദി വൽ അബ്സാർ ഇന്നാ അഖ്ലസ്നാഹും ബിഖാലിസത്തിൻ ദിക്റദ്ദാർ. ഖുർആൻ പറഞ്ഞു, വദ്കുർ, ഓ മനുഷ്യ, നീ ഓർക്കണം, നീ പറയണം, ഇബാദന, നമ്മുടെ അടിമകളായി മുഅ്മിനീങ്ങളായി ജീവിച്ച മഹാന്മാരെ നിങ്ങൾ പറയണം, നിങ്ങൾ ഓർക്കണം. ബദരീങ്ങളെ നിങ്ങൾ ഓർത്തുകൊള്ളണം. കാരണം അവർ മുഅ്മിനീങ്ങളായി ജീവിച്ചവരാണ്. ആലിമീങ്ങളായ ആളുകളെ നിങ്ങൾ ഓർക്കണം, അവർ ഈമാനോടുകൂടി ജീവിച്ചവരാണ്.